നമസ്കാരം ഗയ്സ്, ഞാൻ എടപ്പാളാണ്. നിങ്ങളതിൽ കാശില്ലേ? കാശില്ലെങ്കിലും കുഴപ്പമില്ല. ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടോ? ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഐഫോണും സാംസങ് മൊബൈൽസും നിങ്ങൾ സ്വന്തമാക്കാം. അതും എടപ്പാളിലെ ഏറ്റവും കളക്ഷൻസ് ഉള്ള ഐവേൾഡിൽ നിന്ന്. വരും.
എടപ്പാൾ പട്ടാമ്പി റോഡിലെ ഫോറം സെന്ററിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഐഫോൺസിന്റെ ഈ ടെറിട്ടറി ഉള്ളത്. നിങ്ങളൊരു ഐഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ, അതോ നിങ്ങൾ സാംസങ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? രണ്ട് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. അതും യൂസ്ഡ് ഫോൺസും ഫ്രഷ് ഫോൺസും. ഐവേൾഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐഫോൺസിന്റെ എല്ലാ തരം ബ്രാൻഡുകളുടെയും ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ള, അതും സെയിൽസ് ആൻഡ് സർവീസ് ഉള്ള ഏക സെന്റർ ഐവേൾഡ് ആണ്. MacBook, iPad, mobile accessories, life service, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പൊ വേഗം പോന്നോളി. എടപ്പാളിലെ തന്നെ ഐഫോൺസിലെ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ഏക സ്ഥാപനമായിട്ടുള്ള ഐ വേൾഡിൽ നിന്നും ഒരു ആധാർ കാർഡും പാൻ കാർഡും ഉപയോഗിച്ച് ഇരുപത്തിനാല് മാസത്തേക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ യൂസ്ഡ് ഫോണും ഫ്രഷ് ഫോൺസുകളും വേഗം സ്വന്താക്കിക്കോളി. അതും H D F C, Bajaj, T.